കപ്പയും കടലയും വെച്ച് നമുക്കൊന്നൊരു കറി ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു അരക്കപ്പ് കടല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കടല വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കടല നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം കപ്പ എന്തോ പരുവമായെന്ന്. കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞൊന്ന് എടുക്കാം. കപ്പയും കടലയും നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം തേങ്ങായി ഉഴുന്നും ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ തിരുമ്മി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് മീഡിയം സവോള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് കറിവേപ്പില.
ഇനി പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡിയായി കഴിഞ്ഞു.